കർഷക കോൺഗ്രസ് kannur ജില്ലാ കമ്മിറ്റിയുടെ കർഷക പ്രതിഷേധ വാഹന ജാഥ cherupuzhayil DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
This news is brought you by
Apsara jewellery, മേലെ ബസാർ, cherupuzha. കാർഷിക മേഖലയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് kannur ജില്ലാ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥ cherupuzhayil DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിക്ക് അനുയോജ്യമായുള്ള വില ലഭിക്കുന്നില്ല. വില ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ പ്രയാസപ്പെട്ട് നട്ടു വളർത്തുന്ന സാധനങ്ങൾ അതിന്റെ വിളവെടുപ്പിന്റെ സമയത്ത് അത് ലഭ്യമല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ആനയുടെ ആയാലും മറ്റ് മൃഗങ്ങളുടെ ആയാലും അവരുടെ ശല്യം കൊണ്ട് നമ്മൾ നട്ടു വളർത്തുന്ന ഒരു കൃഷിയും നമുക്ക് കൃത്യമായി ആദായമെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് അനുയോജ്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ സംസ്ഥാനത്തെ കർഷകർ ആവശ്യപ്പെടുമ്പോൾ ആ കർഷകരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്.
എ ജെ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കർഷക കോൺഗ്രസ് നടത്തുന്ന ഈ കർഷക മാർച്ച് വാഹന ജാഥ നിരവധിയായ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ഈ ജാഥ കടന്നു പോകുമ്പോൾ എല്ലാവരും കർഷക കോൺഗ്രസിനെയും അതുപോലെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരുന്ന ഞങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ജോസഫ് കട്ടത്തറ സ്വാഗതം പറഞ്ഞു.
കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജോസ് പൂമല cherupuzhayil നിന്നും ആരംഭിച്ച് ഇരിട്ടിയിൽ സമാപിക്കുന്ന ഒരു ഉദ്ഘാടന സദസ്സിലാണ് നമ്മൾ ഇവിടെ നിലകൊള്ളുന്നത്. അധ്യക്ഷത അലങ്കരിക്കുന്നത് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
UDF kannur ജില്ലാ ചെയർമാൻ പി ടി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ leader Jose Poomala, advocate Sojan Kunnel, Tony Joseph, advocate Chandrasekharan, V Krishnan master, Mahesh Kunnummal, M V Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെറുപുഴയിൽ നിന്ന് ആരംഭിച്ച ജാഥ ഇരിട്ടിയിൽ സമാപിച്ചു. കേരളത്തിൽ കർഷകർക്ക് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഒരുവിധത്തിലും രക്ഷയില്ലാത്ത സ്ഥിതിയാണെന്നും സർക്കാരുകൾ നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണെന്നും ജാഥ ക്യാപ്റ്റൻ ജോസ് പൂമല പറഞ്ഞു.
അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെയധികം സങ്കീർണമായി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ടാണ് നമ്മുടെ കാർഷിക മേഖല ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കാർഷിക മേഖലയെ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ അവഗണിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ചെറുപുഴയിൽ നിന്നും ഇരിട്ടിയിലേക്ക് ഞങ്ങളുടെ ഒന്നാം ഘട്ട ജാഥയാണ് നടക്കുന്നത്. കർഷക കോൺഗ്രസ് kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ജാഥ ഈ ത്രിതല പഞ്ചായത്ത് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് ഇവിടുത്തെ ഭരണകർത്താക്കളെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യമായ ഉദ്ദേശം. ഈ ജാഥയിൽ ഞങ്ങൾ കാർഷിക മേഖലയിലെ ഒട്ടേറെ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വന്യമൃഗ ആക്രമണമാണ്. malayoram മേഖലയിൽ എന്ന് മാത്രമല്ല, പട്ടണ പ്രദേശങ്ങളിൽ വരെ സാധാരണ ജനത്തിന് ജീവിക്കാൻ സാഹചര്യം ഇല്ലാത്ത ഒരു രീതിയിലാണ് ഇന്ന് വന്യമൃഗങ്ങൾ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷി ചെയ്ത് ജീവിക്കാൻ കർഷകന് ഒരു തരത്തിലും സാധിക്കുന്നില്ല. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സഹായിക്കാനായിട്ട്, സംരക്ഷിക്കാനായിട്ട് സർക്കാർ തയ്യാറാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതോടൊപ്പം തന്നെ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ആൾക്കാരും അതുപോലെ കൃഷിനാശം വന്ന ആൾക്കാരും അതുപോലെ കൃഷി പരിക്കേറ്റ ആൾക്കാരും അവർക്ക് കൊടുത്തു തീർക്കാനുള്ള ഈ നഷ്ടപരിഹാര തുക അതിപ്പോഴും ഗവൺമെൻറ് കാര്യമായിട്ട് കൊടുത്ത് തീർത്തിട്ടില്ല.
ഉദ്ഘാടന ചടങ്ങിൽ Johnny Mundakkal, Biju Samuel, Ummer Peringome, Bindu Pranchikkal, T P Chandran, A Balakrishnan, Saleem Thekkattil, Kuttichan Thundiyil, P P Balakrishnan, Abraham Karikkal തുടങ്ങിയവർ സംബന്ധിച്ചു. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.